കേരള സ്റ്റേറ്റ് ബാലറ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ആറിന്റെ ഭാഗമായി നടത്തുന്ന വിവിധ പരിപാടികൾ ഒന്നായ കുട്ടിക്കുരു വീട് പദ്ധതിയുടെ ഭാഗമായി സ്നേഹവീട് നിർമ്മിച്ചു നൽകി കൂത്തുപറമ്പ് ലോക്കൽ അസോസിയേഷൻ തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുന്ന ചെറുവാഞ്ചേരിയിലെ ആരുഷിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചത് വീടിന്റെ താക്കോൽ കൈമാറ്റം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു ഒരു സാമാന്യവൽക്കരിച്ച് കുറ്റപ്പെടുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഈ കുട്ടികൾ കുട്ടികൾക്കത് അവർ കഠിനാധ്വാനം ചെയ്ത് അതിൽ നിന്നും പണം കണ്ടെത്തിയാണ് സ്വന്തം സഹഭാഗികൾ അതിൽ സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ചു എന്താ പറഞ്ഞവർ പേപ്പറുകൾ യൂസ്ഡ് പേപ്പർ വായിച്ച് വാങ്ങിച്ച് വായിച്ച പത്രം ആ പത്രങ്ങൾ സൂചിപ്പിച്ച് അതിലൂടെ കണ്ടെത്തിയതാണ് പണം ഉണ്ടാക്കുന്നത് ഒപ്പം നമ്മളെ എം എൽ എ മോനാട്ടം ചേർന്നു ഇതുപോലെ ഒരുപാട് ആളുകൾ അവരെല്ലാം ഒത്തുചേർന്നപ്പോഴാണ് യാഥാർത്ഥ്യമായത് കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ എന്തും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയുള്ളൂ കുട്ടികളിൽ ഉണ്ടാവേണ്ട വികാരം അല്ലെങ്കിൽ കുട്ടികളിൽ ഉണ്ടാവേണ്ട സ്വഭാവ വൈകാർത്ഥ്യങ്ങൾ വൈവിധ്യങ്ങൾ ഒന്ന് പ്രത്യേകത അത് നിങ്ങൾ ചെറുപ്പത്തിൽ രൂപപ്പെടുന്ന വികാരം പലർക്കപ്പില്ലാതെ പോകുന്ന തേ ഇല്ല എന്ന് ചെറുവാഞ്ചേരി പൂവത്തൂരിൽ വീട്ടുമുറ്റത്ത് വെച്ച് നടന്ന പരിപാടിയിൽ കെ പി മോഹനൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു സ്കൌട്ട് വിഭാഗം സ്റ്റേറ്റ് കമ്മീഷണർ കെ പി പ്രദീപ് കുമാർ പദ്ധതി വിശദീകരിച്ചു വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പത്രത്തണലിൽ സ്നേഹഭവനം എന്ന പദ്ധതിയിലൂടെയാണ് വീടിന് ആവശ്യമായ ധനസമാഹരണം നടത്തിയത് അതോടൊപ്പം അധ്യാപകരും ജീവനക്കാരും നാട്ടുകാരും വിവിധ സ്ഥാപനങ്ങളും ഈ പദ്ധതിയിൽ പങ്കാളികളായി ഷൈമാക്കോട്ട് കെ പി ഷീബ സി രാഘവൻ കെ എം ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു